ഹായ് ഹലോ, ഇപ്പോൾ Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പോൾ നമ്മുടെ Etho Janma Kalpanayil ഇപ്പോൾ ശ്രുതിയും അശ്വിനും രണ്ട് ധ്രുവങ്ങളിലായിട്ട് രണ്ടുപേരുടെയും പ്രണയം പരസ്പരം പറഞ്ഞിട്ടില്ല. പക്ഷെ രണ്ടുപേർക്കും മനസ്സിൽ അത്രത്തോളം ഇഷ്ടമാണ്. എന്നാൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് പരസ്പരം അവരുടെ പ്രണയം മറച്ചു വെക്കുകയും തുറന്നു പറയാൻ പറ്റാത്ത രീതിയിൽ രണ്ടുപേരുടെയും വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടും പോവാണ്. എന്നാൽ അവിടെ അശ്വിനും ലാവണ്യയും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചിരിക്കുവാണ്. പക്ഷേ അവിടെ അശ്വിൻ ഇപ്പൊ വിവാഹം വേണ്ട, എനിക്ക് കുറച്ച് സമയം വേണം എന്നൊക്കെയാണ് അശ്വിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ലാവണ്യക്ക് എത്രയും പെട്ടെന്ന് വിവാഹം നടത്തിയാൽ മതി എന്നൊരു ആഗ്രഹമാണ്. എന്നാൽ മറു സൈഡിലെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് ഈ വിവാഹത്തോട് താല്പര്യമില്ല, ശ്യാമിനാണ് വിവാഹത്തോട് താല്പര്യം. പക്ഷേ ശ്യാമിന് ശ്യാമിന്റെ ചതി ഇതുവരെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അവിടെ അശോകന്റെ വാ തുറന്നാൽ മാത്രമേ ശ്യാമിന്റെ ചതി പുറത്താകൂ എന്നൊരു അവസ്ഥയാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ശ്രുതിയും അശ്വിനും വീണ്ടും കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നാൽ മുമ്പ് കണ്ടുമുട്ടിയതുപോലെയുള്ളയല്ല, ആദ്യം ശ്രുതിയും അശ്വിനും കാണുമ്പോൾ ഒരു കീരിയും പാമ്പും പോലെ ആയിരുന്നല്ലോ, അതുപോലെയാണ് ഇന്നത്തെയും ഇന്നത്തെയും ഈ എപ്പിസോഡിൽ കാണാൻ പറ്റുന്നത്. എന്നാൽ ഈ ഒരു കൂടിക്കാഴ്ചയോടുകൂടി ശ്രുതിയുടെ ജീവിതം മാറി മറിയാൻ വേണ്ടി പോവാണ്. പല രഹസ്യങ്ങളും പുറത്താവാനുള്ള സാധ്യതയുമുണ്ട്. അത് മാത്രമല്ല ചില അപകടങ്ങള്, പതിഞ്ഞിരിക്കുന്ന അപകടങ്ങള് ഇങ്ങനെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എന്തായാലും സസ്പെൻസ് എന്തൊക്കെയായിരിക്കും ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ശ്രുതിക്ക് അങ്ങോട്ട് പോകണം, പക്ഷെ തനിക്ക് അങ്ങോട്ട് താല്പര്യമില്ല. എന്നാൽ മുത്തശ്ശിയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യം ശ്രുതി അവിടെ എല്ലാവരോടും പറയുന്നുണ്ട്. എന്നാൽ രാധ പറയുന്നത് ശ്യാമിന് ആ വീട്ടിലോട്ട് പോകുന്നത് ഇഷ്ടമല്ല, ജോലിക്ക് പോകുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് അവൾ പോവാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് രാധ പറയുകയാണെങ്കിലും പ്രമീള പറഞ്ഞത് അത് രാധ നീ എന്ത് വേണോ പറഞ്ഞോട്ടെ, നീ അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല, ഇത്രയും ദിവസം നീ അവരുടെ വീട്ടില് ജോലി ചെയ്തതാണ്, അപ്പോൾ നമ്മൾ അവിടെ പോയി പറഞ്ഞ് യാത്ര പറയുന്നതാണ് അതിന്റെ മര്യാദ. അപ്പോ എന്തായാലും മുത്തശ്ശിയും അഞ്ജലിയും ഇത്രയും വിളിച്ചതല്ലേ, ആ സമയത്ത് നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമായി പോകും. അതുകൊണ്ട് മോൾ എന്തായാലും പോയിട്ട് വാ, ഇത് ഒരു പ്രശ്നം കാണത്തില്ല, മോള് പോയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പറഞ്ഞു വിടുവാണ്. അങ്ങനെ രാവിലെ തന്നെ ശ്രുതി നമ്മുടെ അശ്വിന്റെ വീട്ടിലോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ശ്രുതി പോയതിന്റെ പിന്നാലെ ശ്യാമ വരികയും പിന്നെ അവിടെ അശോകനെ സംസാരിക്കണമെന്നുണ്ട്, തന്റെ മകളെ രക്ഷിക്കണമെന്നുണ്ട്. എന്നാൽ അതിന് പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ ഒരു സമയത്ത് പ്രമീളയെ വിളിച്ച് എങ്ങനെയെങ്കിലും പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴാണ് വീണ്ടും ശ്യാമ വരികയും പിന്നെ അശോകനെ ഭീഷണിപ്പെടുത്തുകയും എന്നിട്ട് ചോദ്യം, അപ്പൊ പ്രമീള എവിടെ രാധ എവിടെ എന്നൊക്കെ ഇങ്ങനെ ഒരു ടെൻഷനും വെപ്രാളവും കണ്ടപ്പോ ശ്യാമിന് മനസ്സിലായി അവരെയാണ് അന്വേഷിക്കുന്നതെന്ന്. എന്നാൽ അവർ രണ്ടുപേരും ഇവിടെ ഇല്ല, ശ്രുതിയുടെയും എന്റെയും ജാതകം നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, എന്തായാലും മരുന്ന് തരാനായിട്ട് എന്റെ അമ്മായിമ്മ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അശോകന് ഗുളിക എടുത്ത് കൊടുത്തിട്ട് കൊടുക്കാതെ അത് പുറത്ത് ജനലിൽ കൂടി പുറത്തെടുത്ത് എറിയുകയാണ് ചെയ്തത്. എന്തായാലും ഈ ഗുളിക കഴിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജാതകം നോക്കി ജാതകം നോക്കുന്ന സമയത്ത് ഇപ്പൊ ജ്യോത്സ്യൻ അവിടെ ശരിയല്ല ഇവിടെ ശരിയല്ല, ഇത് പതിനെട്ട് പൊരുത്തൊന്നുമില്ല, കല്യാണം നടക്കത്തില്ല, നീട്ടി വെക്കണം, അങ്ങനെ ഒരുപാട് നൂലാമാലകൾ പറയുമല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേറെ വഴിയൊന്നും ഉണ്ടാകത്തില്ല, ഇത് എത്രയും പെട്ടെന്ന് എന്റെ വിവാഹം നടന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ ഭൂമിയിൽ കാണത്തില്ല, നിങ്ങളെ ഞാൻ പരലോകത്തേക്ക് അയക്കും എന്നൊക്കെ ഒരു ഭീഷണിയും കൂടി ശ്യാമു മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ശ്രുതി നേരെ അശ്വിന്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. എന്നാൽ ശ്രുതി വരാത്തതും ശ്രുതി ഇവിടുന്ന് ജോലിയെല്ലാം നിർത്തിപ്പോയത് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മളെ മനോരമ. അങ്ങനെ മനോരമ ഇതിനെപ്പറ്റി അഞ്ജലിയോടും അവിടെ മുത്തശ്ശിയോടും പറയുവാണ്, അവള് വരാത്തത് തന്നെ അത്രയും നല്ലത്, അവള് പോയി കഴിഞ്ഞാൽ അത്രയും സന്തോഷം മാത്രമേ ഉള്ളൂ, അവള് കാരണമാണ് ഇവിടെ ഓരോ പ്രശ്നങ്ങളും ഉണ്ടായത് എന്നൊക്കെ മനോരമ ഇങ്ങനെ ചുമ്മാ ഒരു ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ശ്രുതിയെ കുറ്റപ്പെടുത്താനായിട്ടുള്ള ഒരു അവസരം മനോരമ പാഴാക്കത്തില്ല പാഴാക്കാറില്ല. അങ്ങനെ ചുമ്മാ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും അവിടെ അഞ്ജലിയും മുത്തശ്ശിയും മനോരമയെ വഴക്കുറയുകയും എന്നിട്ട് ശ്രുതി ഒരിക്കലും അങ്ങനെ കാണിക്കാറില്ല. ശ്രുതി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ഒരു വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവിടെ അശ്വിൻ ലാവണ്യ വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ചതും നിന്റെ മകന്റെ വിവാഹം നടക്കാൻ പോകുന്നത് പോലും അവൾ ഒറ്റ ഒരാൾ കാരണമാണ്. അവളില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ വീട്ടിലെ താളം തന്നെ തെറ്റിപ്പോയേനെ. അവളുള്ളത് കൊണ്ടാണ് ഈ വീട്ടിൽ ഇപ്പോഴും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നത് എന്ന് മുത്തശ്ശി പറയുവാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ ഇത് അശ്വിനോട് ലാവണ്യ പോയി ശ്രുതി വരുന്ന കാര്യം പറയുകയും ശ്രുതിക്ക് വലിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് കൊടുത്തൂടെ, അവൾ ഇത്രയും ദിവസം ഇവിടെ ജോലി ചെയ്തില്ലേ, എനിക്ക് സങ്കടമുണ്ട്, എന്തായാലും നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതെല്ലാം കേട്ടിട്ട് അശ്വിൻ വീണ്ടും ലാവണ്യയുടെ ലാവണ്യയുടെ പുറത്തോട്ട് ഭയങ്കരമായിട്ട് കുതിരയേറാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയും അവൾ ആരാ, അവള് എന്താ ചെയ്തത്, അവൾക്ക് പൈസയൊക്കെ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിയും അഞ്ജലിയും മനോരമയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അശ്വിൻ വരികയും എന്നിട്ട് ശ്രുതിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് എന്താണ് കൊടുക്കേണ്ട ആവശ്യം, അവൾ എന്താണ് ഇവിടെ ചെയ്തത്, അവൾ ഇവിടെ വരുന്നതിന്റെ ജോലിക്ക് വരുന്നതിന് പകരം അവൾക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്, അല്ലാതെ അവൾ വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അവൾ വരുന്നത് എല്ലാവരെയും പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇനിയും അങ്ങനെ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും ശ്രുതിയെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ അശ്വിൻ ഇതെല്ലാം പറഞ്ഞ് ദേഷ്യത്തോടെ റൂമിലോട്ട് പോകുന്ന സമയത്ത് അശ്വിൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ശ്രുതി എല്ലാം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ടപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സങ്കടം തോന്നി. ശ്രുതിയെ കണ്ടപാടെ തന്നെ അശ്വിന്റെ ആ ഒരു ദേഷ്യം എല്ലാം കെട്ടടങ്ങി. ആ എന്തോ ഒരു ശ്രുതിയെ കണ്ടപ്പോൾ എല്ലാം മതിമറന്ന് നിന്ന ഒരു നിമിഷമായിരുന്നു. എല്ലാ തന്റെ ഉള്ളിൽ ആ ഒരു പ്രണയം വന്നിട്ട് പെട്ടെന്ന് ആ ഒരു ദേഷ്യം വന്ന് അശ്വിൻ അകത്തോട്ട് കയറിപ്പോയി. ശ്രുതി അവിടെ ശ്രുതി പോവാനായിട്ട് തിരിഞ്ഞു പോവാനായിട്ട് നിൽക്കുമ്പോൾ അഞ്ജലി നിനക്ക് കുഞ്ഞിന്റെ സ്വഭാവം അറിയത്തില്ലേ, നീ അതുകൊണ്ട് കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്നും അങ്ങനെ ശ്രുതി അവിടെ പിടിച്ചിരുത്തുകയും പിന്നെ തന്റെ കയ്യിലുള്ള ആ ഒരു സ്വർണ്ണമാല രണ്ടര പവന്റെ കൃഷ്ണമാല ശ്രുതിക്ക് കൈമാറുകയും അപ്പോൾ ശ്രുതി വേണ്ടാന്ന് പറയുന്നുണ്ടെങ്കിലും നീ ഞങ്ങളെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇഷ്ടമുണ്ട് നിനക്ക്, നീ ഞങ്ങളെ അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നീ ഉറപ്പായിട്ടത് വാങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് ശ്രുതിയുടെ കയ്യിൽ ആ ഒരു മാല കൈമാറുവാണ്. അതിന്റെ കൂടെ തന്നെ ഇത് അഞ്ജലിയും വലിയൊരു രാമായണത്തിന്റെ ബുക്ക് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ലാവണ്യയും ഗിഫ്റ്റ് കൈമാറി. അങ്ങനെ സന്തോഷത്തോടെ എല്ലാവരുടെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മനോരമ എല്ലാവരും ഗിഫ്റ്റ് തന്നു, ഇനി ഞാനല്ലേ ഗിഫ്റ്റ് തരാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കൈ പിടിച്ചിട്ട് welcome, നീ ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരരുത്, നീ ഇപ്പൊ വന്നത് ഇരിക്കട്ടെ, ഇനി ഒരിക്കലും നീ വരാൻ പാടില്ല, ഇതോടുകൂടി നിന്റെ സേവനങ്ങളെല്ലാം അവസാനിപ്പിച്ചു, നീ ഇന്ന് തന്നെ ഇവിടെ നിന്ന് പടിയിറങ്ങിക്കോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മോശമായിട്ടുള്ള രീതിയിൽ അവളെ വേദനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞ് അവളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അതിന് തക്ക മറുപടി മുത്തശ്ശി തന്നെ കൊടുത്തു. അങ്ങനെ മനോരമ അവിടെ നിന്ന് ആട്ടിപ്പായിച്ച് വിടുകയും ചെയ്തു. അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വലിയൊരു ഭൂകമ്പമാണ് അശ്വിൻ അവിടെ വരുത്തി വെച്ചിരിക്കുന്നത്. വലിയൊരു പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ അശ്വിന്റെ റൂമിൽ നിന്ന് കേൾക്കുന്നുണ്ട്. കാരണം അവിടെ രാമേട്ടനെ വഴക്ക് പറയുന്നതാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. രാമേട്ടൻ ജ്യൂസ് കൊണ്ട് കൊടുത്തപ്പോൾ ജ്യൂസ് വേണ്ട, ഞാൻ കോഫിയാണ് ചോദിച്ചത് ചോദിച്ചത് എന്നിട്ട് നിങ്ങളോട് ആരാ ജ്യൂസ് കൊണ്ട് തരാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ആ ഗ്ലാ ജ്യൂസിന്റെ ഗ്ലാസ് എടുത്ത് തറയിലെടുത്ത് എറിഞ്ഞ് പൊട്ടിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ രാമേട്ടന് ഒരുപാട് സങ്കടം തോന്നി. എന്നിട്ടും ആ ഒരു ഗ്ലാ ആ ഒരു ഗ്ലാസിന്റെ കുപ്പിച്ചില്ലെല്ലാം വാരി വാരി പാത്രത്തിൽ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അശ്വിൻ വീണ്ടും വഴക്ക് പറയുകയാണ്, നിങ്ങളോട് ഇറങ്ങി പോകാനല്ലേ പറഞ്ഞത്, ഗ്ലാസ്സൊക്കെ ഇപ്പൊ തന്നെ വരണമെന്ന് ആരെങ്കിലും പറഞ്ഞോ, ഇറങ്ങി പോടോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് രാമേട്ടനെയും ഇത് ഇറക്കി വിടുവാണ്. രാമേട്ടൻ രാമേട്ടൻ കുറച്ച് ഗ്ലാസ് വാരി വെച്ചത് ആ പാത്രത്തോടെ അവിടെ വെച്ചതിന് ശേഷം പുറത്തോട്ട് ഇറങ്ങിപ്പോയി. ആ ഭയങ്കര ദേഷ്യത്തിൽ അശ്വിൻ നിൽക്കുന്നുണ്ട്. താഴോട്ട് ഇറങ്ങിയ സമയത്ത് കാര്യം ചോദിക്കുമ്പോൾ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ രാമേട്ടൻ പറയുകയും അശ്വിൻ ഇപ്പോൾ കുറ പണ്ടത്തതുപോലെ വീണ്ടും ദേഷ്യം തുടങ്ങിയിട്ടുണ്ട്, പതിവില്ലാതെ ഇപ്പോഴും എപ്പോഴും എല്ലാവരോടും ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ അവിടെ മുത്തശ്ശിയും അഞ്ജലിയും പറയുവാണ്. ഈ ഒരു സമയത്ത് ഒരു കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെൽ അടിച്ചത് ചിലപ്പോ ജ്യോത്സ്യനായിരിക്കും ജ്യോത്സ്യരായിരിക്കും. ഞാൻ അയാളോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാതകം നോക്കാൻ വേണ്ടിയിട്ട്. ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതി പോവാൻ ഞാൻ വരാം, നിങ്ങൾ അങ്ങ് പോയേരെ, ഞാൻ ഈ ഗിഫ്റ്റൊക്കെ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം വരാം എന്ന് ശ്രുതി പറയുവാണ്. അപ്പൊ അശ്വിനെ ഒന്ന് കാണാം, കണ്ട് സംസാരിക്കാം, സംസാരിച്ചിട്ട് ഇത് യാത്ര പറഞ്ഞതിന് ശേഷം പോകാം എന്ന് ശ്രുതിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ അശ്വിനെ കാണാൻ വേണ്ടിയിട്ട് ശ്രുതി റൂമിലോട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇതുവരെ ഭയങ്കര ദേഷ്യമായിരുന്നു അശ്വിനും ശ്രുതിയും ആദ്യം കണ്ടപ്പോ. എന്നാൽ ആ ഒരു ദേഷ്യമെല്ലാം മാറി അവര് സ്നേഹത്തോടെ പ്രണയത്തോടെ കുറച്ച് ദിവസം കടന്നുപോയി. എന്നാൽ വീണ്ടും ചില പൊട്ടിത്തെറികളാണ് ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ നടക്കും നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ടാറ്റാ, ബൈ.